ചൈനയിലെ പല വ്യവസായങ്ങളുമായും കഴുതകൾക്ക് ബന്ധമുണ്ട്. ഇഷ്ടിക ചൂളകളിലും കാർഷിക മേഖലകളിലും ട്രാൻസ്പോർട്ടേഷനും അലക്കുശാലകളിലുമെല്ലാം കഴുതകളെ ഉപയോഗിക്കുന്നുണ്ട്. ലോകത്താകട്ടെ ഏറ്റവും കൂടുതൽ കഴുതകളുള്ള മൂന്നാമത്തെ രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ടുതന്നെ ചൈനയാണ് പാകിസ്ഥാനിൽ നിന്നും ഏറ്റവും കൂടുതൽ കഴുതകളെ വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒപ്പുവച്ച കരാർ പ്രകാരം രണ്ട് ലക്ഷം കഴുതകളെയാണ് ചൈന പാകിസ്ഥാനിൽ നിന്നും ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. കഴുതകളുടെ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ചൈന ആഗ്രഹിക്കുന്നുണ്ടെന്നും കറാച്ചി തുറമുഖത്തിന് സമീപം ഒരു കശാപ്പുശാല തുറക്കാൻ ഒരുങ്ങുകയാണെന്നുമാണ് ചില മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. കഴുതകളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനായി പാകിസ്ഥാനിലെ ഗ്വാദറിൽ കഴുതകൾക്കായി ഷെൽട്ടറുകൾ നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. നിലവിൽ പാകിസ്ഥാനിൽ അഞ്ച് ദശാംശം രണ്ട് ദശലക്ഷം കഴുതകളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ എന്തിനാണ് ചൈന പാകിസ്ഥാനിൽ നിന്ന് ഇത്രയധികം കഴുതകളെ ഇറക്കുമതി ചെയ്യുന്നത്? എന്താണ് ഉപയോഗം? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. കഴുതത്തോലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ജെലാറ്റിനാണ് ചൈന പ്രധാനമായും ഏജിയാവോ എന്ന മരുന്ന് നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത്. ചൈനയിലും മറ്റ് പല രാജ്യങ്ങളിലും ഈ മരുന്നിന്റെ ആവശ്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഇത്രയധികം കഴുതകളെ ഇറക്കുമതി ചെയ്യുന്നത്. അമിതവണ്ണം കുറക്കാനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വിളർച്ച പരിഹരിക്കാനും ചൈനക്കാർ ഉപയോഗിക്കുന്ന പരമ്പരാഗത മരുന്നാണ് ഏജിയാവോ. ചൈനയിൽ കോടിക്കണക്കിന് രൂപയുടെ വിപണിയാണിത്. ജെലാറ്റിനിൽ വിവിധ ഔഷധസസ്യങ്ങളും മറ്റ് ചേരുവകളും ചേർത്താണ് മരുന്ന് തയ്യാറാക്കുന്നത്. ഈ മരുന്ന് രക്തചംക്രമണം മെച്ചപ്പെടുത്തുമെന്നും രക്തസ്രാവം തടയാനും ഉറക്കം മെച്ചപ്പെടുത്തുമെന്നും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നും സഹായിക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്.